ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഓയിലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ ബോഡി ഫുള്ളായിട്ട് വെളുപ്പിക്കാൻ പറ്റിയ ഒരു ഓയിലാണ്. അത് ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യണത്. ആദ്യം തന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീട്രൂട്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. കളഞ്ഞെടുക്കണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ യും തൊലിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി കാണിക്കണത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഐറ്റംസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ക്യാരറ്റ് ഞാനൊരു 2-3 സ്പൂണ് വെള്ളം ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. ബീട്രൂട്ട് അങ്ങനെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ബീട്രൂട്ട് അല്ലാതെ തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയും ഞാൻ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒന്ന് ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, അതുപോലെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് കാണിച്ചു തരുന്നത്. അതുപോലെ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ തേങ്ങാപ്പാലിലല്ലേ റെഡിയാക്കണത്, അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അരമണിക്കൂർ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അരമണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു എണ്ണ നമ്മുടെ ഈ മിക്സൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുറച്ച് സമയം കത്തിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമുക്ക് ഈ ഒരു മിക്സൊക്കെ ഒന്ന് നല്ല ഒരു തരി തരി പോലെ ആയി കിട്ടണം. ഒരു മണൽ പരുവെന്നൊക്കെ പറയും, ആ ഒരു പാകത്തിനായി കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചൊന്ന് ആയി കഴിയുമ്പോഴാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുകയുള്ളൂ. അതുവരെ നമുക്കിങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് സംഭവങ്ങളും കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഉള്ളതാണെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. പക്ഷേ ഒരു കാര്യം നിർബന്ധമായിട്ടും ചേർക്കുക, മഞ്ചിഷ്ടയാണത്. അത് നിർബന്ധമായിട്ടും ചേർക്കുക കേട്ടോ. അത് ചേർക്കേണ്ട സമയം ഞാൻ കാണിച്ചു തരാം. ഞാനിതിൽ 2-3 ഐറ്റംസ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇതിൽ എന്തൊക്കെ ചേർക്കാം എന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കുക കേട്ടോ. കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ടൈം എടുക്കും ഇതിങ്ങനെ ഒന്ന് ആയി കിട്ടാനായിട്ട്. ഇപ്പോൾ കുറച്ച് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഇതിങ്ങനെ തന്നെ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ നമുക്ക് സ്കിന്നിലുള്ള കറുത്ത പാടുകളും അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടുള്ള ആ സൺ ടാനും ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഈ ഓയിൽ നല്ല യൂസ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക്, ബേബികൾക്ക് വരെ നമുക്കിത് തേച്ച് കൊടുക്കാൻ പറ്റും. ഇതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ സ്കിന്ന് കുറച്ച് ലൈറ്റായി കിട്ടാനായിട്ട് നമുക്ക് ഈ എണ്ണ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പിന്നെ നമുക്ക് ചെറിയ അങ്ങാടി മരുന്ന് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങളും മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ടൈം ഇങ്ങനെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ലേഡീസിനും ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ജെൻസിന് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇതിലിട്ടിരിക്കുന്ന ഒരു കാര്യം ചേർക്കാതിരിക്കുക, മഞ്ഞൾപ്പൊടിയാണത്. അവർക്ക് താടിയിലും മീശയിലൊക്കെ ആവുമ്പോൾ മഞ്ഞൾപ്പൊടി നല്ലതല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത് മഞ്ചിഷ്ടയും അതുപോലെ തന്നെ ചന്ദനപ്പൊടിയും അതുപോലെ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് രക്തചന്ദനം വേണമെങ്കിൽ എടുക്കാം. ഞാൻ ചന്ദനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രക്തചന്ദനം വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അലർജി ഉള്ളവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ എനിക്ക് കുട്ടികൾക്കും ഇത് അലർജി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ബോയ്സിനൊക്കെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കസ്തൂരി മഞ്ഞളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇത് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയിട്ട് നമുക്ക് ഇതിൻ്റെ കക്കനൊന്ന് എടുത്തു നോക്കുമ്പോൾ തരി തരി പോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകാനായിട്ട് വെക്കരുത്, കാരണം നമ്മുടെ എണ്ണയുടെ കളറൊക്കെ മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ നല്ലൊരു റെഡ് കളറാണ് നമുക്ക് ഈ ഒരു എണ്ണയ്ക്ക് കിട്ടേണ്ടത്. ആ ഒരു പാകമാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഏകദേശം ഒരു മണൽ പരുവൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ നമ്മളുടെ എണ്ണയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഓയിലാണ്. എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് റെഡിയാക്കാൻ നോക്കുക കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കുളിക്കുന്നതിന് കുറച്ച് സമയം മുന്നേ ഒന്ന് തേച്ച് വെച്ചതിന് ശേഷം ഒന്ന് നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് കുട്ടികൾക്ക് ഒക്കെ നമ്മൾ തേക്കുമ്പോൾ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അലർജി ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ അതും കൂടി പോയി ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.